ദാവീദ് പറയുകയാണ്, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ. അപ്പോൾ ഒന്ന്, ദാവീദ് പറയുന്ന ഒരു ചിന്താ വിഷയം നമ്മൾ ശ്രദ്ധിക്കാം. ദാവീദ് എവിടെയായിരുന്നു? വനാന്തരത്തിൽ ആടുമേച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഇശായുടെ കുടുംബത്തിൽ തൻ്റെ മക്കളുണ്ടെങ്കിലും ആ ദാവീദിൻ്റെ ജോലി എന്ത് ചെയ്യോ, ഒരു വേലക്കാരൻ എടുക്കുന്ന പോലെ, ജോലി എടുക്കുന്ന പോലെ അപ്പൻ്റെ ആടുകളെ മേച്ച് വനാന്തരത്തിൽ പോയിരിക്കുക. കാരണം വേട്ടന്മാരെല്ലാം മിലിറ്ററിയിലും രാജകീയ രാജാവിനോട് ആ രാജ്യത്തിൻ്റെ സേന സേനകളായി അല്ലെങ്കിൽ പട്ടാളക്കാരായി സേവനം ചെയ്തുകൊണ്ടിരിക്കുക. ദാവീദിൻ്റെ ജീവിതത്തിൽ ആമേൻ വനാന്തരത്തിൽ അല്ലെങ്കിൽ കാടുകളിൽ എന്ത് ചെയ്യുക, ആടിനെ മേച്ച് അതിനെ തീറ്റിച്ച് അങ്ങനെ മുമ്പോട്ട് പോകുക. ശ്രദ്ധിക്കേണ്ട കാര്യം ചോദിച്ചാൽ, ദാവീദിൻ്റെ ജീവിതത്തിൽ ഈ വലിയ പ്രതികൂലത്തിന് നടുവിലും ഒറ്റപ്പെട്ട സാഹചര്യത്തിലും അപ്പൻ തൻ്റെ ആടിനെ മേയ്ക്കുവാൻ അതേ കാട്ടിലേക്ക് അയച്ചിരിക്കുന്ന അവസ്ഥ. ഒത്തിരി വേലക്കാരുണ്ടെങ്കിലും ആമേൻ എന്ത് ചെയ്യുന്നില്ല, ദാവീദിൻ്റെ ജോലി ആട് മേയിച്ചുകൊണ്ടിരിക്കില്ല. പക്ഷെ ദാവീദിൻ്റെ ഹൃദയപ്രകാരം ഒരു ദൈവവുമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ദാവീദ് ഓരോ ദിവസങ്ങളും ഈ ദൈവത്തെ രുചിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്, ഈ ദൈവത്തെ അന്വേഷിക്കുന്ന മനുഷ്യനാണ്. ദാവീദ് വേറെ സങ്കീർത്തനത്തിൽ പറയുമ്പോൾ ഇരുപത് അറുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറയുന്നത് എന്ത് ചെയ്യാം, വെള്ളമില്ലാത്ത ഉണങ്ങി വരണ്ട ദേശത്ത് എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു. അപ്പോൾ ഒന്ന്, ദൈവപ്രവൃത്തിക്ക് വേണ്ടി കർത്താവിനോടുള്ള ഒരു വലിയ സ്നേഹമുള്ള ഒരു മനുഷ്യനാണ് ഈ ദാവീദ്. ദാവീദിന്റെ ചരിത്രത്തിൽ മുപ്പത്തിനാലാം സങ്കീർത്തനം പറയുന്നതാണ്, യഹോവ നല്ലവനെന്ന് നിങ്ങൾ രുചിച്ചറിയണം. പക്ഷേ അത് രുചിക്കണം. ഒരു മുട്ടായി നമ്മൾ കഴിക്കുമ്പോൾ രുചിച്ചു നോക്കുന്ന പോലെ രുചിക്കും തോറും രുചിക്കും തോറും ടേസ്റ്റ് കയറി വരുന്ന ഒരു സംഭവമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, യഹോവ നല്ലവനെന്ന് നീ രുചിച്ചറിയണം. നീ രുചിച്ചു നോക്ക്, നീ ആരാധിച്ചു നോക്ക്, നീ പ്രാർത്ഥിച്ചു നോക്ക്, നീ ഉപവസിച്ചു നോക്ക്. ഈ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ മാധുര്യമേറിയ അവസ്ഥകൾ വരാൻ തുടങ്ങും. ഈ ദൈവത്തെ നമ്മൾ സേവിച്ച് സ്നേഹിച്ച് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങും. ദൈവത്തിലെ ആമേൻ, നീ ദൈവത്തെ എന്ന് വിശ്വസിക്കാൻ തുടങ്ങിയോ അന്ന് മുതലുള്ള നിന്റെ ജീവിതത്തിൽ കഴിഞ്ഞകാല ജീവിതത്തെക്കാളും ഒരു വ്യത്യസ്തമായി, അല്ല ഒരു അത്ഭുത വ്യത്യസ്തമായി അത് മാറുവാൻ തക്കണിടയാകും. പത്രോസ് തൻ്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു, അന്ധകാരത്തിൽ നിങ്ങൾ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങൾ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതി രാജകീയ പുരോഹിത വർഗവും സ്വന്തം ജനവുമാകുന്നു. അപ്പോൾ ഒന്ന്, ദൈവം അവിടെ പറയുന്നത് എന്ത് ചെയ്യുക? അതേ അന്ധകാരത്തിൽ കടന്ന നമ്മെ ഓരോരുത്തരെയും ആമ ഇരു അന്ധകാരം എന്ന് പറയുന്ന ഇരുട്ടിൻ്റെ അറകളിൽ, അത് പൈശാചിക മേഖലകളിൽ, അത് അന്ധകാരത്തിൻ്റെ പോരുകൾ എന്ന് പറഞ്ഞാൽ മരണത്തിൻ്റെയും രോഗത്തിൻ്റെയും എല്ലാത്തിൻ്റെയും നടുവിൽ കിടന്ന് പിടഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നമ്മെ എന്ത് ചെയ്യും? അതെല്ലാം വിടുവിക്കുവാനായിട്ട് അന്ധകാരത്തിൽപ്പെട്ട് കിടക്കുന്ന നമ്മളെ ക്രിസ്തുവാകുന്ന അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചിരിക്കുക. ആ ക്രിസ്തുവിനോടുകൂടി നീ ഇരിക്കുന്ന കാലത്തോളം ഇനിയൊരു അന്ധകാരം നിന്നെ തൊടുകയില്ല. കാരണം എന്താ ചോദിച്ചാൽ അത് ഈ വെളിച്ചമുള്ളവിടെ ഒരിക്കലും ഇരുട്ടിന് വരാൻ കഴിയത്തില്ല. ദൈവത്തിന് നിന്റെ വീട്ടിൻ്റെ അകത്ത് വെളിച്ചമുണ്ടെങ്കിൽ ആ വെളിച്ചം പോകുമ്പോഴേ ഇരുട്ട് വരത്തുള്ളൂ. നിന്റെ വീട്ടിൻ്റെ അകത്ത് ഇരുട്ടുണ്ടെങ്കിൽ നിന്റെ വീട്ടിലെ വെളിച്ചം ആ ഇരുട്ടിനെ പുറത്താക്കും. അങ്ങനെയെങ്കിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സകല ഇരുട്ടിനെയും പുറത്താക്കും, സകല രോഗത്തെയും പുറത്താക്കും, സകല മരണത്തെയും പുറത്താക്കും, സകല പാപത്തെയും പുറത്താക്കും. അപ്പോൾ ഒന്ന്, യേശു ക്രിസ്തു മരണത്തെ പുറത്താക്കുന്നു. രണ്ട്, പാപത്തെ പുറത്താക്കുന്നു. ഇത് എല്ലാവിധ പൈശാചിക മണ്ഡലങ്ങളിൽ നിന്നും കർത്താവ് നമ്മെ വിടുവിച്ചെടുക്കുന്നു. അതുകൊണ്ട് അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിൽ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം ഒരു തെരഞ്ഞെടുപ്പ് നിന്നിലുണ്ട്. എന്തിനാ തെരഞ്ഞെടുത്തിരിക്കുന്നത്? കർത്താവിൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കാൻ. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പറഞ്ഞ ദൈവം ചെയ്ത സൽഗുണങ്ങൾ, അവൻ്റെ യേശു ക്രിസ്തുവിൻ്റെ സൽഗുണങ്ങൾ നീ ഘോഷിക്കാനാണ് കർത്താവ് നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഘോഷിപ്പാൻ തക്ക തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ അന്ധകാരം അത്ഭുത പ്രകാശത്തിൽ വിളിച്ചവൻ്റെ സൽഗുണങ്ങൾ ഘോഷിക്കാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതി രാജകീയ പുരോഹിത വർഗമാണ്. അപ്പോൾ ഇന്ന് പറയട്ടെ, ഈ ഭൂമിയിൽ മാനുഷിക വർഗമല്ല, എന്നാൽ രാജകീയ കുടുംബങ്ങളിലേക്ക് ജനിക്കാൻ പോകുന്നു. എന്ന് ചോദിച്ചാൽ നമ്മളെ ഏതിലാണോ കർത്താവായ യേശു ക്രിസ്തു നമ്മൾ ഏതിൽ പോയി ആ ഒരു പുതിയ ഒരുത്തൻ ക്രിസ്തുവില്ലെങ്കിൽ പുതിയ സൃഷ്ടിയാവുന്നു. ആ പുതിയ സൃഷ്ടി ഏതിൽപ്പെട്ടത്? രാജകീയ പുരോഹിത വർഗത്തിൽപ്പെട്ടതാണ്. യേശു ക്രിസ്തു രാജാതി രാജാവാണ്. കാരണം യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ആയിരം വർഷത്തോളം വാഴുവാൻ തക്കണം ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ അവൻ നമ്മളെ ആരാണ്? അവൻ നമ്മൾ രാജാക്കന്മാരായിരിക്കുക. കാരണം അവൻ നമ്മൾ അന്ധകാരത്തിന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണം ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതി രാജകീയ പുരോഹിത വർഗവും സ്വന്തം ജനമാകുന്നു. കർത്താവിൻ്റെ സ്വന്തം ജനമാണ് നമ്മൾ. അതുകൊണ്ട് നമുക്കുള്ളതെല്ലാം കർത്താവ് കരുതും, നമുക്ക് വേണ്ടിയെല്ലാം നടത്തും. എന്നാൽ ഒന്ന്, നമ്മുടെ അന്ധകാരത്തിന് അത്ഭുത പ്രകാശമാണ് നമ്മുടെ യേശു ക്രിസ്തു. വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ യേശു ക്രിസ്തു നമ്മുടെ ഇന്ന് വരെ ചെറിയ കാര്യങ്ങൾ നമ്മളോട് ചെയ്തെല്ലാം ആ മഹത്വങ്ങളെ അത് കർത്താവിന് മഹത്വം കൊടുക്കുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. അന്ധകാരത്തിന് അത്ഭുത പ്രകാശം സൽഗുണം ഘോഷിപ്പാൻ തങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയാണ്, രാജകീയ പുരോഹിത വർഗമാണ് സ്വന്തം. അതുകൊണ്ട് ഈ കർത്താവിൽ മുറുകെ പിടിക്കട്ടെ, ഈ കർത്താവിൽ പ്രത്യാശ വെക്കട്ടെ. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.